ഇന്നത്തെ റെസിപ്പി പീസ് കറിയാണ്. അടിപൊളി, നമ്മൾ പനീറൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു ടേസ്റ്റിൽ നമുക്ക് പീസ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 200 ഗ്രാം പീസ് എടുത്തിട്ടുണ്ട്. ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടതിന് ശേഷമാണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. എന്നുവെച്ചാൽ കുറച്ച് വേവുണ്ട്. അപ്പം ഞാൻ കുക്കറിൽ അതിനാവശ്യമായിട്ടുള്ള വെള്ളവും 2 പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് വേവിക്കാനായിട്ട് വെച്ചു. ആ സമയം നമുക്ക് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് സവാളയും ടൊമാറ്റോയും വെളുത്തുള്ളിയും കൂടെ വഴറ്റണം. ഇത് വഴറ്റിയിട്ട് നമുക്ക് മിക്സിയിൽ ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഇവിടെ തക്കാളിയും സവാളയും വെളുത്തുള്ളിയും ആവശ്യത്തിന് വഴണ്ടിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ. അപ്പോൾ ഞാനൊരു കടായിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കടുകും ആവശ്യത്തിനുള്ള ചെറിയ ജീരകവും കരിയാപ്പിലയും ഇട്ട് നല്ല മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് നമുക്ക് ഈ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നിടം വരെ നല്ല ഇളക്കണം. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല. നമ്മൾ ഇതിൻ്റെ എല്ലാം പൊടിയാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുള്ളായിട്ട്, അതായത് മല്ലി, മുളക്, ഗരം മസാല എല്ലാം എടുത്ത് വറുത്ത് പൊടിച്ച് ഇട്ട് കഴിഞ്ഞാൽ കറിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് വരും. അപ്പോൾ ഈ ഗരം മസാലയും ഇതെല്ലാം ഞാൻ പൊടിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പൊടിയിട്ട് കൊടുത്ത് എന്നിട്ട് അത് നല്ല വഴണ്ടിട്ട് നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കുന്ന പീസില്ലേ, ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. എന്നിട്ട് ഈ പീസ് നമ്മൾ ഈ മസാലയിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിനകത്ത് വെള്ളമുണ്ട്, ഈ പീസ് വേവിച്ച വെള്ളമുണ്ട്, അത് നമുക്ക് ഈ കറിക്കകത്ത് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്താന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പം ഈ പീസ് തണുക്കുമ്പം കറി കട്ടിയാകും. അപ്പോൾ ആവശ്യത്തിനുള്ള കറിക്ക് നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, നമ്മൾ പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ച് കുറച്ചുകൂടെ പറ്റിക്കണം. അപ്പോൾ ഇവിടെ നമ്മുടെ കറിയാണെന്നുണ്ടെങ്കിൽ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് കുറച്ച് കസൂരി മേത്തി ഇല്ലേ, കസൂരി മേത്തി വറുത്ത് പൊടിച്ച് അതിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു നല്ല ടേസ്റ്റാണേ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം കൂടെ അതിനകത്ത് ഞാൻ കറിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കസൂരി മേത്തിക്ക് പകരം മല്ലിയിലയാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം, അതും വേറൊരു ടേസ്റ്റ്. പക്ഷേ കസൂരി മേത്തി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അടിപൊളി കറിയായിരുന്നേ.
ഇത് നമുക്ക് ചപ്പാത്തിയുടെയും പൂരിയുടെയും കൂടെ അടിപൊളി കോംബോ ആണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടിയപ്പത്തിൻ്റെയും പുട്ടിൻ്റെയും കൂടെ എടുക്കാം. പക്ഷേ എന്നാലും ചപ്പാത്തിക്കും പൂരിക്കുമാണ് നല്ല ടേസ്റ്റ് ഈ പീസ്, ഇങ്ങനെ വെച്ച പീസ് കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.